നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കണ്ണൂർ കണ്ണങ്കാളി സ്വദേശി നിഖിലയെ കുറിച്ചാണ്. ആരാണ് ഈ നിഖില എന്ന് നിങ്ങൾക്കറിയുമോ? ഒരു സെക്കൻഡ്. ഓക്കെ, ഈ ശബ്ദം കേട്ടപ്പോൾ ഏകദേശമുള്ള ആളുകൾക്കൊക്കെ മനസ്സിലായിണ്ടാവും. ഇപ്പം ഈ ശബ്ദം കേൾക്കുന്നു വേണ്ട, 2-3 ദിവസമായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് നിഖില. കുറച്ച് മുന്നേ മാധ്യമങ്ങളിലൊക്കെ മോർണിംഗ് ഷോ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിയിൽ ബുള്ളറ്റുമായിട്ട് പൊട്ടിച്ച് വളരെ എല്ലാവരുടെയും ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു പെൺകുട്ടിയായിരുന്നു നിഖില. പഠനമൊക്കെ വളരെ ഗംഭീരമായിരുന്നു, നല്ലോണം പഠിക്കുന്ന കുട്ടിയായിരുന്നു. നല്ല രീതിക്ക് പഠിച്ചിരുന്നെങ്കിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ പറ്റുന്ന കുട്ടി തന്നെയായിരുന്നു. പക്ഷേ വലിയൊരു അബദ്ധം സംഭവിച്ചു. ഈ വരവ് കൂടിയത് ഇത്തരം ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വിപണനവും കൂടി വലിയ കുമിഞ്ഞുകൂടുന്ന പണത്തിന് പിറകെ ഓടി തൻ്റെ കരിയറെല്ലാം നശിപ്പിച്ച ഒരു കുട്ടി കൂടിയാണ് നിഖില. അങ്ങനെ കണ്ണൂരിലൊരു സെയിൽസ് ഗേളൊക്കെ ആയിട്ട് അവൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു സെയിൽസ് ഗേളിന് പുറമെ എത്രത്തോളം നമുക്ക് ഏകദേശം അറിയാൻ പറ്റുമല്ലോ ഒരു സെയിൽസ് ഗേളിനൊക്കെ ഒരു ജീവിത സാഹചര്യം എങ്ങനെയായിരിക്കുന്നു. അതിൽ നിന്നൊക്കെ ഉയർന്ന തലത്തിലായിരുന്നു നിഖിലയുടെ ജീവിത സാഹചര്യമൊക്കെ. എന്തായാലും അങ്ങനെ എനിക്ക് ആ സമയത്തൊക്കെ ചെറിയ തക്കിട തരികിട പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒറ്റയ്ക്ക് ബുള്ളറ്റിൽ ചീറി പാഞ്ഞ് യുവാക്കളുടെയും യുവതികളുടെയും ഒക്കെ ഹരമായി തീർന്നിരിക്കുകയായിരുന്നു നമ്മുടെ നിഖില എന്ന് പറയുന്ന ചുള്ളത്തി. അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ബുള്ളറ്റൊക്കെ ഓടിച്ച് നമുക്ക് പെൺകുട്ടികൾക്ക് തന്നെ ഇങ്ങനെ ബുള്ളറ്റ് ഓടിക്കുന്ന പെൺകുട്ടികളോടൊക്കെ ഭയങ്കര ഒരു അസൂയോ അതുപോലെ വല്ലാത്തൊരു ആരാധനയൊക്കെ തോന്നാറുണ്ടല്ലേ, ഇങ്ങനെ ഓടിക്കാൻ നമുക്ക് പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ. അങ്ങനെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഇമേജൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം തകിടം മറിഞ്ഞൊരു സമയം 2023 കഞ്ചാവുമായിട്ട് നിഖിലയെ പിടിച്ചു. എന്നിട്ട് ആളെ പിടിച്ച് ജയിലിലിട്ടു. ഒരു പായയും ഒരു തലയണയും ഒരു ഗ്ലാസും, എനിക്ക് ബുള്ളറ്റും വേണ്ട ഒന്നും വേണ്ട. അവിടെ കുറച്ച് കാലം അവിടെ കിടന്നു. അതിനുശേഷം നിഖിലയെ പുറത്തിറങ്ങി. നിഖില പുറത്തിറങ്ങിയതിന് ശേഷം ഈ വിപണനത്തിൽ വളരെയധികം സജീവമായിട്ട് വീണ്ടും നിഖില പുറത്തിറങ്ങി ഗൈസ്. അപ്പോൾ ഈ കണ്ണൂരിൽ നിന്നും ബാംഗ്ലൂരിലേക്കൊക്കെ ഒറ്റയ്ക്ക് പൊട്ടിച്ച് പറത്തി ചീറി പറപ്പിച്ചുകൊണ്ടാണ്, ബുള്ളറ്റിൽ പറന്നുകൊണ്ടാണ് നിഖില കഞ്ചാവ് അതുപോലെയുള്ള മറ്റു ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന ചെയ്തത്. ഈ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കിട്ടുന്ന സൗഹൃദങ്ങളുണ്ടായിരുന്നു. നിഖിലയ്ക്ക് ഒത്തിരി സൗഹൃദങ്ങളുണ്ടായിരുന്നു. ഈ സൗഹൃദങ്ങളെല്ലാം കൂട്ടുപിടിച്ചിട്ടായിരുന്നു ഈ വിപണനം നടത്തിയത്, ഇത്തരം കഞ്ചാവിൻ്റെ വിൽപ്പന നടത്തിയത്. അങ്ങനെ ബാംഗ്ലൂരിലെത്തും, ബാംഗ്ലൂരിൽ നിന്ന് വീണ്ടും സാധനം എടുത്ത് തിരിച്ച് ബുള്ളറ്റിൽ പറന്ന് നാട്ടിലെത്തും. അങ്ങനെ സംസ്ഥാനങ്ങളിൽ നിന്ന് സംസ്ഥാനങ്ങളിലേക്ക് ഒറ്റയ്ക്ക് ബുള്ളറ്റിൽ പറക്കുന്ന ലേഡി വീണ്ടും ആ ടയർ പഞ്ചറായിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ 2023-ൽ ഒരു തവണ പഞ്ചറായി അകത്തിട്ടു. ഇതാ ഇപ്പോൾ ഈ 2 ദിവസം മുന്നേ വീണ്ടും പഞ്ചറായിട്ടിരിക്കുന്നു. 2025-ൽ വീണ്ടും പഞ്ചറായി. അതിനിടയിലൊക്കെ പറക്കുന്നുണ്ട്, പക്ഷെ ആരും പിടിച്ചില്ല. അങ്ങനെ ഈ 2025-ൽ മെറ്റാഫിലിൻ എന്ന് പറയുന്ന മയക്കുമരുന്നുമായിട്ട് വീണ്ടും നിഖില പിടിപ്പെട്ടു. വീണ്ടും നിഖില പിടിയിലായി ഗൈസ്. ഇനിയിപ്പോൾ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. ഇനി വീണ്ടും അതേ സ്ഥലത്തേക്ക് അതേ പ്ലേറ്റ് ഗ്ലാസ്. എനിക്ക് ബുള്ളറ്റും വേണ്ട സൈക്കിളും വേണ്ട, ചെറിയൊരു മൂലയിൽ ഞാൻ ഒതുങ്ങിക്കോളാം. എന്തായാലും ഫുൾ ഇമേജ് ഒരു തവണ 2022-ൽ കംപ്ലീറ്റ് ഔട്ടായതായിരുന്നു. അതിൽ നിന്നൊക്കെ പുറത്തായി വളരെ അടിപൊളിയായിട്ട് സജീവമായിട്ട് ബിസിനസ് ചെയ്ത് വരുന്ന ഇടയിൽ വീണ്ടും പിടിച്ചു. എന്താണിത്? അപ്പോൾ ഓക്കെ, നന്നാവുന്നൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.